ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ, സൺഡേയിലെ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ അവധിയാണ്. നമുക്ക് രാവിലെ ഇന്ന് പള്ളി പോകണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കിവിടെ സെബസ്ത്യാനോസിൻ്റെ പെരുന്നാളായിരുന്നു. അപ്പം ഇന്ന് വൈകിട്ട് 5 മണിക്കാണ് നമുക്ക് കുർബാന. അപ്പം തലേ ദിവസം നമ്മൾ കഴുന്നെടുപ്പിനൊക്കെ പോയിട്ട് രാത്രി ഇച്ചിരി ലേറ്റായിട്ടാണ് 10 മണിയൊക്കെ കഴിഞ്ഞാണ് വന്നത്. അപ്പം രാവിലെ നമ്മൾ കുറച്ച് നേരം ഇന്ന് കിടന്ന് ഉറങ്ങി കേട്ടോ. മക്കളും ഞങ്ങളും എല്ലാം എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. 7:30 ഒക്കെ ആയപ്പോഴാണ് ഇന്ന് എഴുന്നേറ്റത്. കുറേ നാൾ കൂടിയാണ് നമ്മളിങ്ങനെ ഉറങ്ങിയത് കേട്ടോ. കാരണം എല്ലാ സൺഡേയിലും ഞങ്ങൾക്ക് 6:30-ക്കാണല്ലോ കുർബാന. അപ്പം രാവിലെ എഴുന്നേൽക്കണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മൾ മക്കളെ വിടാൻ വേണ്ടി എഴുന്നേൽക്കണം. അപ്പോൾ ഒറ്റ ദിവസം പോലും ശരിക്കും പറഞ്ഞാൽ എഴുന്നേൽക്കാൻ അതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ന് നല്ലവണ്ണം കിടന്നുറങ്ങിയിട്ടൊക്കെയാണ് എഴുന്നേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ വൈകിട്ടത്തെ കുർബാനയ്ക്ക് പോകേണ്ടതുകൊണ്ട് പതുക്കെ ജോലികളൊക്കെ തീർത്തിട്ടൊക്കെ ഇനിയും പോയാൽ മതിയല്ലോ. അപ്പം ഞാൻ വേണ്ട ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് തീയൊക്കെ കത്തിച്ച് അരിക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അരിയൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ തക്കാളി പോവുകയാണ് കേട്ടോ. അന്നേരം തക്കാളി കൊണ്ട് ഞാനൊരു റോസ്റ്റ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കറിയായിട്ട്. കുറച്ച് തക്കാളി കൂടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് വഴറ്റി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കത്തില്ലേ, അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിക്ക് നല്ല അതാണ്, അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അരി ഒന്ന് ഇട്ട് കൊടുക്കണേ. അന്നേരം സൺഡേ ആയതുകൊണ്ട് നമുക്കിനി ഇരിക്കാൻ നേരവേ ഇല്ല കേട്ടോ. അന്നത്തെ ദിവസം എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ സാധാരണക്കാർക്ക് കാണുമല്ലോ അല്ലേ. അന്നേരം നമുക്ക് ഇപ്പോൾ ഇവിടെ പക്ഷിപ്പനി ആയതുകൊണ്ട് ചിക്കൻ നമ്മളങ്ങനെ ഇപ്പം കുറച്ച് ദിവസമായി വാങ്ങിച്ചിട്ട് കേട്ടോ. അപ്പം ബീഫാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ബീഫൊക്കെ നല്ലവണ്ണം കഴുകി അരിഞ്ഞെടുത്ത്, ഞാനല്ല അരിഞ്ഞത്, ചേട്ടനാണ് കേട്ടോ. അന്നേരം കഴുകി വാരി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് ബീഫ് കറിയായിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം തന്നെ ഞാൻ അരിയൊക്കെ ഒന്ന് കഴുകി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് എല്ലാവരും ഉള്ള ദിവസമാണല്ലോ അന്നേരം ഇന്ന് നമ്മൾ കൂടുതൽ അരിയൊക്കെ ഇട്ട് വെക്കും കേട്ടോ. അല്ലാത്ത ദിവസം രാവിലെ ചോറ് വെച്ചിട്ട് പിന്നെ വൈകിട്ടും വെക്കും. പക്ഷേ ശനി ഞായർ നമ്മൾ ഒന്നിച്ചിങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ വേണ്ട ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നു കഴിഞ്ഞാണ് അരിയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അരി വേകുന്ന സമയം കൊണ്ട് നമുക്കിനി കറികളൊക്കെ വെക്കണം. അപ്പം കുറച്ച് മാങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒത്തിരിയൊന്നുമില്ല, 3-4 മാങ്ങയുണ്ട്. അതൊന്ന് അരിഞ്ഞ് അച്ചാറിടാമെന്ന് വിചാരിച്ച്. പിന്നെ ഒരു ബീൻസ് ഇച്ചിരി ഇരിപ്പുണ്ട്, അതൊന്ന് തോരൻ വെക്കണം. പിന്നെ ഈ ബീഫ് കറി വെക്കണം. അങ്ങനെ അങ്ങനെ പിന്നെ പുറത്തെ ജോലികൾ രാവിലെ ഇന്ന് മിറ്റം അടിക്കാൻ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ലേറ്റായിട്ട് എഴുന്നേറ്റോണ്ട് ഇന്നലെ ഞങ്ങൾ മൊത്തം ക്ലീനിങ് ആയിരുന്നു. നമ്മുടെ കഴുന്നെടുപ്പും വന്നതുകൊണ്ട് എല്ലാം നാല് പുറവും എല്ലാം തൂത്ത് തീയൊക്കെ ഇട്ട് അന്നേരം ഇലകൾ വീണു കിടപ്പുണ്ട് ഇന്ന്. എന്നാലും ഞാൻ രാവിലെ തൂക്കാൻ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി ലേറ്റായിപ്പോകും കേട്ടോ. അപ്പം താമസിച്ച് എഴുന്നേറ്റതുകൊണ്ട് നമ്മൾ പിന്നെ അടുക്കളയിലെ കാര്യങ്ങൾ എല്ലാം നോക്കിയിട്ട് വൈകുന്നേരം തൂത്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം വേണ്ടി ചപ്പാത്തിയൊക്കെ ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കറി രാവിലെ തന്നെ എഴുന്നേറ്റ് വെച്ചു. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും അടുത്ത ചായ നമ്മുടെ ചൂടാക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടി. അപ്പം ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം വേണ്ട ഞാൻ ചൂടോടെ ഇച്ചിരി ചായയോടെ കുടിക്കുകയാണ്. അപ്പം ഇപ്പം വലിയ മഞ്ഞൊന്നുമില്ല, തണുപ്പൊക്കെ മാറി കേട്ടോ. ഇപ്പം നല്ലൊരു ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചൂടൊന്നുമല്ല, എന്നാലും ആ പഴയതുപോലുള്ള ആ നല്ല തണുപ്പൊക്കെ അങ്ങ് മാറി കേട്ടോ. അപ്പോൾ അങ്ങനെ തേണ്ട് തീയൊക്കെ ഒന്ന് കത്തിച്ച് ഒന്നുകൂടെ കൊടുത്തിട്ട് ചായയൊക്കെ കുടിച്ചു. ഇനിയിപ്പം ഞാൻ പെരയ്ക്കാവെല്ലാം ഒന്ന് തൂത്തുവാരി ഒന്ന് തുടച്ചിടുവാണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ അങ്ങ് തുടച്ചിടാമെന്ന് വിചാരിച്ച് ഇന്നലെയൊക്കെ തുടച്ചിട്ടാണ് കേട്ടോ. എന്നാലും രാവിലെ ഇതൊന്ന് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്. പിന്നെ ബാക്കി നമ്മൾ കറിയും കാര്യങ്ങളും ഒക്കെ വെക്കാനായിട്ട് പോവല്ലേ. അപ്പം രാവിലെ തന്നെ ഞാൻ സിറ്റ് ഔട്ടും പെരയ്ക്കാവും എല്ലാം ഒന്ന് തൂത്തുവാരി കേട്ടോ. എന്നിട്ട് ഞാൻ എല്ലാം ഒന്ന് തുടച്ചിട്ടിട്ട് പിന്നെ നമുക്ക് കോഴിക്കിന്ന് തീറ്റി കൊടുത്തിട്ടില്ല, അതിനായിട്ടൊന്ന് ഇറങ്ങണം. അപ്പം തന്നെ നമ്മുടെ അപ്പൂസ് എഴുന്നേറ്റതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് പൈപ്പിൽ നിന്ന് വെള്ളമൊക്കെ പിടിച്ച് വെക്കുകയാണ്. അപ്പം ഞാൻ നമ്മുടെ തീ കത്തിച്ചപ്പം കുറച്ച് വിറകെ കൊണ്ട് വെച്ചിട്ടുള്ളായിരുന്നു, അത് കത്തി അങ്ങ് തീർന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഇങ്ങനെയുള്ള എന്താണിത് മാവിൻ്റെ കമ്പാണ് കേട്ടോ, പെട്ടെന്ന് അങ്ങ് കത്തി തീരും. അപ്പം ഞാനത് ഒടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പം തീറ്റി കൊടുത്തിട്ടില്ല കേട്ടോ. ഇവരെല്ലാം ചാടി പുറത്തോട്ട് വരുവാണ് എന്നെ കണ്ടുകൊണ്ട്. അപ്പം ഞാൻ എന്തായാലും വിറകൊക്കെ കൊണ്ട് വെച്ചിട്ട് തീറ്റി എടുത്തുകൊണ്ട് വരാമെന്ന് പറയുവാണ് കേട്ടോ. അന്നേരം നമ്മുടെ അപ്പൂസാണ് എൻ്റെ പുറകെ നടന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതാണ് അവിടെ ഇവിടെയൊക്കെ കാണുന്നത്. അപ്പം ആ വരുന്ന വഴി നമ്മുടെ മുട്ടയിടുന്ന ആ കൂട്ടി നോക്കിയപ്പോഴത്തേനും ഒരു മുട്ടയെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. എന്നും രണ്ടെണ്ണം ഇടുന്നതാണ്, ഇന്നൊന്നേ കിട്ടിയിട്ടുള്ളൂ. അന്നേരം ബാക്കി ആ വിറകൊക്കെ കൊണ്ട് ഞാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം പെട്ടെന്ന് അങ്ങ് കത്തി തീരുന്ന വിറകുകളാണ്. അപ്പം അതിൻ്റെ അകത്ത് ഒരു ക്യാഞ്ഞിലൂടെ ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. അന്നേരം അരിയൊക്കെ അവിടെ കിടന്ന് വേകുന്നു. പിന്നെ ഞാൻ അരി എടുത്തുകൊണ്ട് വരുവാണ്.
കോഴിക്ക് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് അരിയും ചോറും ഒക്കെ കിടപ്പുണ്ട്. എന്നാലും ഇതുങ്ങൾക്ക് എന്നെ കാണുമ്പോഴത്തേന് തീറ്റി വേണം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ കൊണ്ടുപോയി കുറച്ച് അരിയോട് ഇട്ട് കൊടുക്കുകയാണ്. തന്നെ പൂവൻ കോഴിക്ക് അവിടെ അരി ഇട്ട് കൊടുത്തിട്ട് അതിന് വേണ്ട, അത് എൻ്റെ പുറകെ വരുവാണ് കേട്ടോ. അപ്പം കുറേ പ്രാവശ്യം അകത്ത് കയറി വന്ന് അരി തലേ ദിവസം വൈകിട്ടും രാവിലെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് അതിനകത്ത് ഉണ്ട്. എന്നാലും കുറച്ചുകൂടെ കൊടുത്താലേ അതിനും ഒരു സമാധാനമാകത്തുള്ളൂ, എനിക്കും ഒരു സമാധാനമാകത്തുള്ളൂ കേട്ടോ. അങ്ങനെ തേണ്ട അരി ഇട്ട് കൊടുത്തപ്പോഴാണ് ഞാൻ ഓർത്ത വെള്ളം കൊടുത്തില്ലല്ലോ എന്ന്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മുടെ ചോറൊക്കെ ഊറ്റി വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചു. എന്നിട്ട് നമ്മുടെ ബീഫൊക്കെ തേണ്ട റെഡിയാക്കി കുക്കറിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മസാലകളൊക്കെ ചേർത്ത് വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ കുക്കറിനകത്തോട്ട് വേഗം വെച്ചിട്ട് പിന്നെ കുറച്ച് ബീൻസ് ഉണ്ടായിരുന്നു, അതങ്ങ് അരിയുവാണ് കേട്ടോ. അപ്പം ബീഫ് കറിയായിട്ട് വെച്ചെങ്കിലും മക്കൾക്ക് പിന്നെ ബീഫ് ഫ്രൈ മതിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറിയായിട്ട് കൂട്ടാം, കുറച്ച് വേണമെങ്കിൽ നമുക്കെടുത്ത് ഫ്രൈ ആയിട്ട് എടുക്കുകയും ചെയ്യാം കേട്ടോ. അതുകൊണ്ട് ഞാനതങ്ങ് കറിയായിട്ട് വെച്ചു. പിന്നെ തേണ്ട ബീൻസൊക്കെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞപ്പം 2-3 മാങ്ങയുണ്ടായിരുന്നു. അതങ്ങ് അച്ചാറിടാനായിട്ട് അതിൻ്റെ തൊലിയൊക്കെ ചെത്തിയെടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞങ്ങ് വെക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ എന്തായാലും അച്ചാറിടാൻ എനിക്ക് സമയമില്ല. അപ്പോൾ എന്തായാലും അരിഞ്ഞൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മുടെ സമയം പോലെ അച്ചാർ വൈകുന്നേരം ഇടാമെന്ന് വിചാരിച്ച് കേട്ടോ. പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട്, അല്ലെങ്കിൽ പിന്നെ പോകുന്നതിന് മുന്നേ എങ്ങനെയും ഇടാമെന്ന് വിചാരിച്ച്. അന്നേരം ഞാൻ വേണ്ട ഇതൊക്കെ തൊലി ചെത്തിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പൊക്കെ പുരട്ടി അങ്ങ് മാറ്റി വെക്കാമെന്ന് വിചാരിച്ച് കേട്ടോ. അപ്പോൾ എന്തായാലും ബീൻസ് തോരനുള്ളതൊക്കെ റെഡിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് തുണിയൊക്കെ മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. യൂണിഫോമൊക്കെ നാളെ ഇടാനുള്ള മക്കളുടെ കഴുകാൻ കിടപ്പുണ്ട്, അതൊക്കെ കഴുകണം. പിന്നെ അങ്ങനെ ഇങ്ങനെ ഓരോ ജോലിയുണ്ട് കേട്ടോ. അപ്പം എന്തായാലും കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് ആ പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ വന്നപ്പോൾ ഒരു സമയമായി കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സൺഡേ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇവരുടെ എല്ലാം പുറകെ നടന്ന് കാപ്പിയൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേന് സമയം പോകുന്ന അറിയത്തേ ഇല്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും പച്ച മാങ്ങ അരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് കുറേ ദിവസം കൂടിയല്ലേ നമ്മൾ ഈ മാങ്ങ അരിയുന്നത്. അപ്പോൾ അതൊന്ന് വായിലിടാൻ തോന്നി കേട്ടോ. അപ്പം നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. പിന്നെ ഞാൻ ബീഫ് താണ്ട് വെന്ത് ഒന്ന് നോക്കി അതൊന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. അന്നേരം വെന്തില്ല, ഒന്നുകൂടെ ഒന്ന് അടിക്കണം കേട്ടോ. അപ്പം അപ്പൂസ് എന്തൊക്കെയോ പറഞ്ഞ് എന്നെ ചിരിപ്പിക്കുകയാണ്. ഞാൻ അന്നേരം അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ് കേട്ടോ. അപ്പം ചാറായിട്ടാണ് വെച്ചിരിക്കുന്നത്. കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഒക്കെ ഇട്ട് ഒന്ന് അടിച്ച് കടുക് താളിച്ചെടുത്ത് കേട്ടോ. അപ്പം അത് വെക്കുന്നതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല.
അത് പെട്ടെന്ന് ഞാനങ്ങ് വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് അപ്പൂസ് എൻ്റെ ഫോണും കൊണ്ട് പോയി. അതാണ് ഞാനത് കാണിക്കാൻ കേട്ടോ. പിന്നെ ഞാൻ എന്താണ് ബീൻസ് തോരന് വേണ്ടി കുറച്ച് തേങ്ങ തിരുമ്മിയെടുക്കുകയാണ്. അപ്പോൾ അന്നേരം അപ്പൂസ് ഓടി വന്ന് കുറച്ച് തേങ്ങ അതിനകത്തുനിന്ന് എടുത്തുകൊണ്ട് പോയി കേട്ടോ. അപ്പം എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെയാണ് അല്ലേ. ചെറുപ്പത്തിൽ നമ്മൾ തേങ്ങ തിരുമുന്ന അമ്മമാർ തേങ്ങ തിരുമുന്ന സമയത്ത് അവർക്കിങ്ങനെ അതെടുത്ത് വായിലിടണം അല്ലേ. നിങ്ങളുടെ വീട്ടിലെ പിള്ളേരൊക്കെ ഇങ്ങനെയാണോന്ന് പറയണം കേട്ടോ. ഞാനന്നേരം വഴക്ക് പറയുവാണ് കേട്ടോ, എന്തോത്തിനാ ഇത് വായിലിടുന്നതെന്ന് ചോദിച്ച്. അപ്പോൾ അതൊരു രസമാണല്ലേ, മക്കളിങ്ങനെ തേങ്ങ തിരുമുമ്പോൾ. നമ്മളും അങ്ങനല്ലായിരുന്നോ, ഇങ്ങനെ വായിലിട്ടുകൊണ്ട് പോയി കേട്ടോ. അങ്ങനെ ഇനിയിപ്പം നമുക്ക് ബീൻസ് തോരൻ വെക്കാനായിട്ട് ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് കുറച്ച് ഉണക്കമുളകൊക്കെ ഇട്ട് ബീൻസൊക്കെ അരിഞ്ഞ് സവാളയും മഞ്ഞപ്പൊടിയും പച്ചമുളകും ഒക്കെ ഇട്ട് തേങ്ങായും കൂടെ മിക്സ് ചെയ്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ആവി വന്നിട്ട് നമുക്ക് ബീൻസ് തോരൻ നല്ലതാണല്ലേ. അപ്പം മോരിരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ മീനും ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിലും എന്തെങ്കിലും ഒരു പച്ചക്കറി വേണം അല്ലേ. അപ്പോൾ ഞാനും അതുപോലാണ് കേട്ടോ, എന്തെങ്കിലും ഒരു ശകലം പച്ചക്കറി വേണമല്ലോ. അപ്പം കുറച്ച് ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു, അതങ്ങ് തോരൻ വെക്കാമെന്ന് വിചാരിച്ച് അത് പെട്ടെന്നങ്ങ് തോരനും റെഡിയാക്കി. അന്നേരം നമ്മുടെ ബീഫൊക്കെ ഇപ്പോഴാണ് റെഡിയായത്. കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഞാൻ അതിനകത്ത് വറുത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് മോരും ഒക്കെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞാണ് ഞാൻ അച്ചാറിടുന്നത് കേട്ടോ. അന്നേരം വേണ്ട ബീഫൊക്കെ ഞാൻ റെഡിയാക്കി. ഇപ്പോഴാണ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെന്ത് പറ്റി വന്നത്. അന്നേരം നമ്മുടെ അപ്പൂസിന് ടേസ്റ്റ് നോക്കാൻ ഇപ്പോഴാണ് ഞാൻ കൊടുത്തത് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പം ആ കൊള്ളാമെന്നൊക്കെ പറഞ്ഞു പോയി. അപ്പോൾ അവർക്കിനിയും ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞാണ് ഞാൻ വീണ്ടും മാങ്ങ അച്ചാറിടാൻ വന്നപ്പം വീണ്ടും മാങ്ങ എടുത്ത് വായിലിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തിരുന്നാലും മാങ്ങയൊക്കെ കാണുമ്പോൾ ഒരു കൊതിയാണ് കേട്ടോ. നല്ല പുളിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മാങ്ങ അച്ചാറൂടെ ഇടാം. അതൊക്കെ കഴിഞ്ഞ് വേണം ഇനിയും കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് പള്ളിയിൽ പോകാൻ വേണ്ടി. പള്ളിയിലെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇതിനകത്തൊക്കെ ആഡ് ചെയ്യായിരുന്നു. അപ്പോൾ നമ്മൾ അച്ചാറിടാനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചീനച്ചട്ടിയൊക്കെ വെച്ച് വെളിച്ചെണ്ണയ്ക്കകത്താണ് ഇന്ന് ഞാൻ അച്ചാറിടുന്നത് കേട്ടോ. അന്നേരം കുറച്ചല്ലേ ഉള്ളൂ. അപ്പം നല്ലെണ്ണയൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുവൊക്കെ പൊട്ടിച്ച് ഉലുവയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് നമുക്കിതൊക്കെ അതിനകത്തേക്കിട്ട് നല്ലവണ്ണം വഴറ്റിയെടുത്തിട്ട് അച്ചാറിടാം കേട്ടോ. അപ്പം നമുക്ക് ഈ മാങ്ങ ഇല്ലാത്ത സമയത്ത് ഇങ്ങനെയൊക്കെ ഒരു അച്ചാർ കൂട്ടാൻ ഭയങ്കര കൊതിയാണല്ലേ. അപ്പം മാങ്ങ ആകുന്ന സമയത്തൊന്നും വേണ്ട. അപ്പം നമ്മുടെ മാവൊക്കെ പൂക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ മാങ്ങയുള്ള സ്ഥലമാണ് നമ്മുടെ കുട്ടനാട്. എല്ലാ വീടുകളിലും മാവുണ്ട് കേട്ടോ. മാവില്ലാത്ത വീടുകളൊന്നുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമുക്കിവിടെ അടുത്തുനിന്ന് തന്നാണ് ഈ മാങ്ങ കേട്ടോ, നമുക്കിവിടെ ആയിട്ടില്ല. അങ്ങനെ വേണ്ട ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് ഉലുവായും കടുകും പൊട്ടിക്കഴിഞ്ഞ് ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റി. പിന്നെ വിനാഗിരി ഇപ്പോഴാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, എന്ത് ചെയ്യാന്ന് അറിയത്തില്ല. 2 ദിവസമായിട്ട് മക്കൾ ഈ മീൻ വറുത്ത് കൊടുക്കുമ്പോഴത്തേന് ഈ സവാള അരിഞ്ഞിട്ട് ഉപ്പുമിട്ട് വിനാഗിരി ഒഴിച്ച് അവരിങ്ങനെ എടുക്കും കേട്ടോ. അതുകൊണ്ട് വിനാഗിരി കുപ്പിക്കകത്ത് നോക്കിയപ്പോഴത്തേന് വിനാഗിരി ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ശകലം ചാറ് പോലെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നല്ലതാണല്ലേ. അപ്പം ഞാൻ പെട്ടെന്നൊരു പാത്രത്തിലോട്ട് ആ പാനിനകത്തോട്ട് ഒരു ശകലം വെള്ളമെടുത്ത് ഗ്യാസിലോട്ട് വെച്ച് കത്തിച്ച് കേട്ടോ. അന്നേരം ആ വെള്ളം ഒന്ന് വെട്ടി തിളച്ച് കഴിഞ്ഞ് ചൂടോടെ ഇതിനകത്തൊക്കെ ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ശകലം ചാറ് പോലെ എടുക്കാമെന്നാണ് ഞാൻ കരുതിയിരിക്കുന്നത് കേട്ടോ. അപ്പം എന്താണ് നമ്മുടെ മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേന് മാങ്ങായ്ക്കകത്ത് ഞാൻ ഉപ്പ് പുരട്ടി വെച്ചിരുന്നതാണ് രാവിലെ തന്നെ കേട്ടോ. അപ്പം ഞാൻ തേണ്ട കുറച്ച് കായപ്പൊടി കൂടെ നല്ല വണ്ണം ഇട്ട് കൊടുത്തു കേട്ടോ. എനിക്ക് കായപ്പൊടി അച്ചാറിന് ഇങ്ങനെ മുന്നിൽ നിൽക്കണം കായപ്പൊടിയുടെ ടേസ്റ്റ് കേട്ടോ. അന്നേരം ഞാൻ കുറേ കായപ്പൊടി എടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തു. ആദ്യത്തെ ടിന്ന് തന്നെ തീർന്നു കഴിഞ്ഞ് രണ്ടാമത്തെ ടിന്നും എടുത്തിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നാട്ടിൻപുറത്തെ വീട്ടുവിശേഷങ്ങൾ കാണാൻ ഇഷ്ടമുള്ള ഒത്തിരി കൂട്ടുകാർ നമുക്കുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലെ വീട്ടുവിശേഷങ്ങളൊക്കെ സൺഡേയിലെ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ വ്യൂസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേന് എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞു, ബീന സങ്കടപ്പെടേണ്ട, അതൊക്കെ ശരിയാകുമെന്ന്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ്, സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെന്താ ഹൈപ്പ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യണം. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. ഇങ്ങനെ കുട്ടനാടും കുട്ടനാട്ടിലെ വിശേഷങ്ങളും ഒക്കെ കാണാനുള്ള കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടല്ലോ. അന്നേരം എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയാണ് വീണ്ടും ഇങ്ങനെ നാടൻ ലൈഫുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പം വേണ്ട എൻ്റെ കടുമാങ്ങ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അപ്പൂസിനെയൊന്നും കാണുന്നില്ല ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ട് കേട്ടോ. പള്ളിപ്പാനൊക്കെ ഒരുങ്ങുവാണ്. അപ്പം ഞാൻ എന്തായാലും ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടായിരുന്നു, ഉപ്പൊക്കെ ഇട്ടു. അന്നേരം നമ്മുടെ അച്ചാറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരാൻ. ടാറ്റാ.